Metaverse പറയുന്നത് വേറൊരു ലോകമാണ്. നമ്മളിപ്പം നമ്മൾ ഫോണിലെടുത്ത് നമ്മൾ റീൽസൊക്കെ എടുത്ത് നമ്മൾ വൈകുന്നേരമൊക്കെ ഫോണിൽ ഇങ്ങനെ എൻഗേജ് ചെയ്യുന്നില്ലേ? ഈവനിങ്ങിലും പകലൊക്കെ നമ്മളെല്ലാവരും നമ്മൾ ഫുള്ള് ഫുള്ള് ഫുൾ ഫോണിലാണ്. ഇപ്പോൾ നമ്മൾ ട്രെയിൻ ഇപ്പോൾ സിമ്പിളായി പറയുകയാണെങ്കിൽ ഒരു മെട്രോയിൽ യാത്ര ചെയ്ത് നോക്കണം. ഇപ്പോൾ ബാംഗ്ലൂർ നമ്മൾ പോയ സമയത്ത് അല്ലെങ്കിൽ ദുബായിൽ പണ്ട് പോയ സമയത്തൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ഭയങ്കര നിൽക്കാൻ സ്ഥലമല്ല, ട്രെയിനിൽ മെട്രോയിൽ നിൽക്കാൻ എല്ലാവരും ഫോണെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ചെവിയിൽ ബ്ലൂടൂത്ത് ഉണ്ട്, മറ്റതുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ഫോണിലാണ്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഫോണിലാണ്. കാരണം നമ്മളെ ലൈഫ് കറണ്ട്ലി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണായിട്ട് അത്രയും ചേർന്നിരിക്കുകയാണ്. സ്ക്രീൻ ടൈം എടുത്ത് നോക്കിയാൽ അറിയാം നമ്മൾ ദിവസം ഫോൺ എത്ര ഉപയോഗിക്കണമെന്ന് ഇല്ലേ? ആ ലോകം നമുക്ക് ഇപ്പം നമുക്കെല്ലാവർക്കും ഡൈജസ്റ്റ് ആകുന്നില്ല, കാരണം നമ്മൾ റിയൽ ലൈഫ് നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനത്തെ ഒരു ലോകത്തെ പറ്റി ഉണ്ടാകും എന്ന് ആലോചിച്ചാൽ നിങ്ങൾ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യായിരുന്നു? നമ്മൾ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യായിരുന്നു? ഇല്ലല്ലോ. അഞ്ചു കൊല്ലം മുമ്പ് ഇനിയൊരു ലോകം വരാനുണ്ട്, അന്ന് നമ്മളെല്ലാവരും ഫുൾ ടൈം ഫോണിലായിരിക്കും. ഹസ്ബൻഡും ഒരു വീട്ടിൽ പോയ ഹസ്ബൻഡും പിന്നെ വൈഫും കുട്ടികളൊക്കെ ഫോണിലായിരിക്കും, ആറുപടിയായിരിക്കും. അപ്സൈഡിൽ കിടക്കുന്ന മക്കളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫോണിൽ ഇവിടുന്ന് വിളിക്കേണ്ടി വരും. കാരണം എല്ലാവരും ബിസി, ആ ആ ഒരു ലെവലിൽ ചുറ്റുപാടായിരിക്കും ജീവിക്കുക എന്നൊരു അഞ്ചു കൊല്ലം മുമ്പ് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ആ ലോകത്തപ്പം നമ്മളുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ നടക്കാൻ പോണെന്താ? ഈ Metaverse എന്ന ലോകം. ഈ Metaverse എന്ന ലോകത്തിൽ എന്തായിരിക്കും? Metaverse എന്ന ലോകത്തിൽ നമ്മളിപ്പം കോഴിക്കോട് സിറ്റിയിൽ അല്ലെങ്കിൽ ദുബായിൽ ബാംഗ്ലൂർ സിറ്റികളൊക്കെ ആളുകൾ ഫ്ലാറ്റും അപ്പാർട്ട്മെൻറ്റും വില്ലുകളൊക്കെ വാങ്ങിക്കൂട്ടുക. ഈ Metaverse വരാൻ പോണ സംഭവം എന്താ ഫ്യൂച്ചറിൽ? ഇപ്പം അതാ നടക്കണത്. നമ്മൾ റിയൽ വില്ലകളും പ്ലോട്ടുകളും വാങ്ങി. ഇനി മെറ്റാവേഴ്സിൽ കയറിയിട്ട് എൻ്റെ അവതാർ പോയിട്ട് ദുബായിൽ ഫ്ലാറ്റ് എടുക്കും, എൻ്റെ അവതാർ ബാംഗ്ലൂർ പോയിട്ട് പ്രോപ്പർട്ടി എടുക്കാം, എൻ്റെ അവതാർ മെറ്റാവേഴ്സിൽ കയറിയിട്ട് ഷോപ്പിംഗ് പർച്ചേസ് ചെയ്തിട്ട് ബാംഗ്ലൂർ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഡ്രസ്സൊക്കെ ഇട്ട് ഇട്ട് ധരിച്ച് വാങ്ങി തിരിച്ച് വരിക. ദുബായിൽ പോയിട്ട് ദുബായിൽ നിന്ന് അവതാർ ദുബായിൽ പോയിട്ട് എനിക്ക് എന്താണോ വാങ്ങേണ്ടത്, എന്താ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് അവിടെ ഉള്ള ഫ്രണ്ട്സിലൊക്കെ കണ്ട് മീറ്റ് ചെയ്ത് സംസാരിച്ച് തിരിച്ചിങ്ങോട്ട് വരിക. ആലോചിച്ച് നോക്ക്, അങ്ങനത്തെ ഒരു ലോകം. നിനക്ക് നിൻ്റെ റിലേറ്റീവ്സിന് വീട്ടിൽ പോകുന്നു, റിലേറ്റീവ്സിന് അവതാറുണ്ട്, നിനക്കും അവതാറുണ്ട്, നിൻ്റെ ഫ്രണ്ടിന് അവതാറുണ്ട്. അപ്പോൾ നിൻ്റെ അവതാരം എന്ത് ചെയ്യും? അവിടെ പോയി നിൻ്റെ ഫ്രണ്ടിനെ കാണുന്നു, സംസാരിക്കുന്നു, നിൻ്റെ മനസ്സിലുള്ള എന്തൊക്കെയാണോ ആ ഫ്രണ്ടായി നീ ഷെയർ ചെയ്യുന്നു, നിൻ്റെ ഫ്രണ്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ നീ തിരിച്ച് നിൻ്റെ വീട്ടിലെത്തുന്നു, നീ നിൻ്റെ വീ നിൻ്റെ ഫ്രണ്ടിനെ നേരിട്ട് കണ്ട് സംസാരിച്ചൊരു ഫീല് നിൻ്റെ മനസ്സിൽ മനസ്സിൽ. ഇപ്പം നമുക്ക് സംസാരിക്കണം, ഫോണെടുത്ത് സംസാരിക്കാൻ വിളിക്കുക അല്ലേ? നീ നേരിട്ട് കണ്ട് സംസാരിച്ച് ഫീൽ കിട്ടണം, നീ അവിടെ പോകുന്നെ വേണ്ടേ? ഫ്ലൈറ്റിൽ കയറിയോ ബസ് കയറിയോ പോകണ്ടേ? പക്ഷെ നീ ഒന്ന് ആലോചിച്ചു, ഇവിടെ നിന്നുകൊണ്ട് ഒരു അഞ്ച് കൊല്ലം മുമ്പ് നിന്നെ ആൾ ചെയ്യാൻ പോണത്, നിൻ്റെ അവതാർ അങ്ങോട്ട് പോകുന്നു, അവതാർ അവിടെ പോയിട്ട് ആളെ കാണുന്നു, അവിടുത്തെ നിൻ്റെ ഫ്രണ്ടിൻ്റെ അവതാരം കണ്ട് നേരിട്ട് സംസാരിക്കുന്നു, ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഇപ്പം നിൻ്റെ ഫാദർ ഗൾഫിലാണെങ്കിൽ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത്? വീഡിയോ ഇട്ട് കാണുന്നു. നേരെ മറിച്ച് അവതാർ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്യുന്നു, സംസാരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം ചെയ്യുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും നേരിട്ട് കണ്ടൊരു ഫീല്. അങ്ങനെ ലോകമാണ് വരാനുള്ളത്. അതല്ലെങ്കിൽ ഈ മെറ്റാവേഴ്സിൽ പോയിട്ട് ആളുകൾ പ്രോപ്പർട്ടീസ് വാങ്ങിക്കൂട്ടുന്നു, മെറ്റാവേഴ്സിൻ്റെ ഉള്ളിൽ പിന്നെ ഫ്ലാറ്റുകൾ വാങ്ങിക്കൂട്ടുന്നു, ഏ അവിടെയൊക്കെ ആ അതിനുവേണ്ടി തിരക്ക് കൂട്ടുന്ന ആളുകൾ. ഇപ്പം നമ്മൾ ആരാ പറഞ്ഞാൽ വിശ്വസിക്കും അങ്ങനെ സംഭവം നടക്കാൻ പോകേണ്ടത് പറഞ്ഞാൽ?
അതൊക്കെയാണ് വരാൻ പോകുന്ന ലോകത്തേക്ക്. അവിടെ ഇനി എന്താ പോണത്? അവിടെ നമ്മൾ digital marketing പ്രത്യേകത എന്താണ്? അവിടെ ഹോർഡിങ്. ഇപ്പോൾ ഈ എൻ എച്ചിലൂടെ ഹോർഡിങ് വെക്കുന്നില്ലേ? എൻ എച്ചിൽ ഒരുപാട് വണ്ടികൾ പോകുന്ന റോഡ് ഹോർഡിങ് വെക്കുന്നുണ്ട്. ഈ ഹോർഡിങ് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ആഡ് കണ്ടിട്ട് മാർക്കറ്റിംഗ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് ആഡ് വെക്കുന്നത്. ഈ ഹോർഡിങ് മെറ്റാവേഴ്സിൽ ഇങ്ങനെ ഹോർഡിങ് ബാനർ ആരാ ചെയ്യുക? നമ്മളാ ചെയ്യുക, ഡിജിറ്റൽ മാർക്കറ്ററെ ചെയ്യുക. നമ്മൾ ഡിസൈനറെ കൊണ്ട് നമ്മൾ വലിയൊരു ബോർഡ് ഉണ്ടാക്കും, എന്നിട്ട് Metaverse കൊണ്ടുപോയി ബോർഡ് വെക്കും. ആ മെറ്റാവേഴ്സിൽ ഇന്ന റൂട്ടിൽ ബോർഡ് വെക്കണ ഇത്ര ചാർജ്, അപ്പുറത്ത് വെക്കണ വേറെ ചാർജ്. നല്ല ക്രൗഡ് വരുന്ന ഒരു ഏരിയ ആണ് ദുബായ്, മെറ്റാവേഴ്സിലെ ലോകത്ത് ദുബായ്. ആ മെറ്റാവേഴ്സിലെ ദുബായിൽ ഒരു ഹോർഡിങ് വെക്കണമെങ്കിൽ നല്ല ചാർജ്, കാരണം ഒരുപാട് വിസിബിലിറ്റി. ആരാ കാണുന്നത്? അവതാറുകൾ കാണുന്നു. ആ അവതാറുകൾ കാണുമ്പോൾ എന്തായി? അവതാർ അപ് ടു ഡേറ്റ് ആയി, ബ്രാൻഡിങ് അവയർനെസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആഡുകൾ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? അവതാറിന് വേണ്ടിയിട്ട്. ആരാ ചെയ്യുന്നത്? Digital marketer. അതാണ് ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് വേണ്ടി ഇപ്പം നമ്മളത് അത് നമുക്ക് തിങ്ക് ചെയ്തിട്ട് ആ ലെവലിൽ പണിയെടുക്കാൻ പറ്റണം. അതാണ് Metaverse ആണ് വലിയൊരു ലോകമാണ്. ഇപ്പം പറഞ്ഞാൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യണം? അത് നേരിട്ട് കണ്ടിട്ട് ആ കാലഘട്ടത്തേക്ക് digital marketing ചെയ്യാൻ വിർച്വൽ റിയാലിറ്റിയിലും ഓഗ്മെൻറ്റ് റിയാലിറ്റി digital marketing എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഇപ്പം നമ്മൾ ഇത് വ്യക്തമായി പഠിച്ചാൽ അന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ട്രഡീഷണൽ മാർക്കറ്റിങ്ങും ഒക്കെ മിക്സഡായിട്ട് ട്രഡീഷണൽ മാർക്കറ്റിംഗ് ഹോർഡിംഗ് ആണ് വെക്കുന്നത് എന്നുള്ളത്. അത് നമ്മൾ digital marketing ജോബല്ല. പക്ഷേ അത് വിർച്വലിലേക്ക് വന്നിട്ട് ഇപ്പം നമ്മൾ വിർച്വൽ എന്താ ബാനർ, ഡിസ്പ്ലേ ബാനർ ക്യാമ ചെയ്യും, മറ്റുള്ള സൈറ്റിലെ ബാനർ വെക്കുന്നത്. അതേപോലെ ബാനർ എവിടെ വെക്കുന്നു? ഈ അവതാർ മെറ്റാവേഴ്സിൽ കൊണ്ടുപോയി വെക്കുന്നു. മനസ്സിലായോ പറഞ്ഞത്? അതാണ് അതാണ് വരാനിരിക്കുന്ന ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.